ഒരു കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ വലിയ സംഭവമാണെന്ന് വിചാരിച്ച കാലമൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയൊരു സംഭവം തന്നെയാണ്. അളവുകളുടെയും കണക്കുകൂട്ടലിന്റെയും ഒക്കെ ഒരു ആൾജിബ്രിക് ഓപ്പറേഷനാണ് ഈ കേക്ക് ഉണ്ടാക്കൽ. തനതായ ഭാഷയിൽ പറഞ്ഞ ബേക്കിംഗ്. ഞാൻ ആദ്യമായിട്ട് ബേക്കിംഗ് പരീക്ഷിച്ചത് ഇന്നല്ല, പണ്ട് ആ കൊറോണ കാലത്താണ്. ആ കൊറോണയൊക്കെ വന്നത് പണ്ടാണ് കേട്ടോ, വർഷം നാലഞ്ചൊക്കെ ആയി കാലം പോയ പോക്കെ. അന്ന് ലോക്ക്ഡൗൺ ടൈമിലായിരുന്നെന്ന് തോന്നുന്നു മലയാളികളൊക്കെ കൂടുതലും യൂട്യൂബ് ചാനൽ തുടങ്ങിയതും കുക്കിംഗ് പരീക്ഷണങ്ങളൊക്കെ തുടങ്ങിയതൊക്കെ എന്ന് തോന്നുന്നു. തോന്നലല്ല, സത്യ. ആ ടൈമിലാണ് ഞാനും ബേക്കിംഗ് ചെയ്തത്. ഒന്ന് ചെയ്തു, രണ്ട് ചെയ്തു, മൂന്ന് ചെയ്തു, ഫ്ലോപ്പോടെ ഫ്ലോപ്പ്. അങ്ങനെ യൂട്യൂബിൽ നിന്ന് പെർഫെക്റ്റായിട്ടുള്ളൊരു റെസിപ്പി തപ്പിപ്പിടിച്ച് എനിക്ക് കിട്ടി. പിന്നീട് അങ്ങോട്ട് പരീക്ഷണങ്ങളോടെ പരീക്ഷണങ്ങളായിരുന്നു. സിമ്പിൾ സ്പോഞ്ച് കേക്ക് തുടങ്ങി പ്ലം കേക്ക് വരെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്ന അത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും ധൈര്യമായി കഴിക്കാവുന്ന കണ്ടീഷനിലൊക്കെ ആയിരുന്നു ഫൈനൽ ഔട്ട്പുട്ട് കിട്ടിയത്. ഓവൻ ഞാൻ യൂസ് ചെയ്യാറില്ല, കാരണം ഓവനിൽ വെച്ച ഒന്നെങ്കിൽ കേക്ക് വേവത്തില്ലായിരുന്നു, അല്ലെങ്കിൽ നടുക്ക് വലിയൊരു കുഴി, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് പോലെ ഭയങ്കര കട്ടിപ്പരുവത്തിൽ കിട്ടുമായിരുന്നു. അപ്പോൾ ഓവനിൽ ഉണ്ടാക്കിയ ആ ടൈമിൽ ഉണ്ടാക്കിയ കേക്കുകളൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, എല്ലാം ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് ഈ ഗ്യാസ് അടുപ്പിൽ പാനിലും കുക്കറിലും ഒക്കെ കേക്ക് പരീക്ഷിച്ച് നോക്കിയത്. അതെന്തായാലും ഒരു നൈസ് ഐഡിയ ആയിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയ കേക്കുകളൊന്നും വേസ്റ്റായി പോയിട്ടുമില്ല. പിന്നെ എൻ്റെ ഒഫീഷ്യൽ കേക്ക് ടേസ്റ്റിംഗ് പാർട്ട്ണർ എൻ്റെ മോളായിരുന്നു പണ്ട്. ഇപ്പോൾ രണ്ടുപേരും എൻ്റെ പരീക്ഷണങ്ങളുടെ ഫാൻസായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ അവർക്കൂടെ കഴിക്കാൻ പറ്റുന്ന അവർക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ പരീക്ഷിക്കാറുള്ളൂ. ഇന്നിതിന് മുതിർന്നത് മോൻ പറഞ്ഞിട്ടാണ്. കേക്കിന് വേണ്ടിയിട്ട് ഇച്ചി എന്ന് വാശി പിടിച്ചപ്പം ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് ഉണ്ടാക്കി. ഞാൻ പറഞ്ഞില്ലേ പണ്ടൊരു വീഡിയോ യൂട്യൂബിൽ കണ്ട് അങ്ങനെയാണ് ഞാൻ പഠിച്ചതെന്ന്. ഇന്ന് ആ വീഡിയോ ഒത്തിരി നോക്കിയിട്ടും കണ്ടില്ല. പിന്നെ വേറൊന്ന് നോക്കി ചെയ്തതാണ്. കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഈ നൊസ്റ്റാൾജിക് മൊമെൻറ്റ്സ് ഒക്കെ വരും. അതിനുവേണ്ടി യൂസ് ചെയ്ത മോൾഡ് തൊട്ട് ബ്ലെൻഡർ വരെ എൻ്റെ പ്രിയപ്പെട്ടതാണ്. വർഷങ്ങളായ സാധനങ്ങളായി വർഷങ്ങളായിട്ടുള്ള സാധനങ്ങളാണ്. പാത്രവും ബ്ലെൻഡറും ഒക്കെ ഏകദേശം ഒമ്പത് വർഷത്തോളം ആയിട്ടുണ്ട് കൂടെ കൂടിയിട്ട്. ഒരുപാട് ഓർമ്മകളുമുണ്ട് ഇതിനൊക്കെ. എൻ്റെ ഹസ്ബൻഡ് പറയും പഴയതൊക്കെ എടുത്ത് കളയാൻ. പക്ഷേ ഒരു സ്പൂണാണേലും എനിക്ക് പ്രിയപ്പെട്ടതാണ്. അതിനെന്തെങ്കിലുമൊക്കെ ഓർമ്മ കാണും. ചിലപ്പോൾ ഞങ്ങൾ പണ്ട് വഴക്കിട്ടപ്പോൾ എടുത്ത് എറിഞ്ഞതായിരിക്കും. ചുമ്മാ പറഞ്ഞതാട്ടോ. എൻ്റെ കളക്ഷനിലെ ഓരോ പാത്രത്തിനും ഓരോ സാധനങ്ങൾക്കും ഓരോ തുണിക്കും വരെ പല പല മെമ്മറീസുണ്ട്. കൂടുതലും നല്ല ഓർമ്മകളൊക്കെയാണ്. പറഞ്ഞ് പറഞ്ഞ് വിഷയത്തിൽ നിന്ന് തന്നെ മാറുന്നു. So coming back to the point, cake. Yes, ഇന്നത്തേത് തരക്കേടില്ലാതാണ് എനിക്ക് കിട്ടിയത്. ഞാൻ യൂസ് ചെയ്ത മൈദ, പഞ്ചസാര, oil, baking powder, baking soda, vanilla essence എല്ലാം ഓൺലൈൻ പ്രോഡക്റ്റാണേ. നിങ്ങൾക്കിതെല്ലാം ആമസോണിൽ കിട്ടും. മാക്സിമം ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കണം. അപ്പോൾ കുറേ നാൾ കേടുകൂടാതിരിക്കും. എസ്പെഷ്യലി ഈ മൈദയൊക്കെ പെട്ടെന്ന് കേടാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്ത മൈദ ഒട്ടും കട്ട പിടിക്കാത്ത അത്യാവശ്യം നല്ല ഒരു ബ്രാൻഡിൻ്റെ മൈദയായിരുന്നു.
അതുകൊണ്ട് അരിച്ചെടുക്കേണ്ട ആവശ്യം വന്നില്ല. മാത്രമല്ല എൻ്റെ അരിപ്പയില്ലായിരുന്നു. പിന്നെ ഈ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അതൊക്കെ ഒരു കറക്റ്റ് അളവിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. അല്പം കുറഞ്ഞാലും കൂടാൻ പാടില്ല. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പാനിൽ ബേക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ ടൈമർ സെറ്റാക്കി കൊടുക്കണം. എൻ്റെ ഈ കേക്കിന് ഏകദേശം ഇരുപത്തേഴ് മിനിറ്റാണ് ഞാൻ സെറ്റാക്കിയത്. ബാറ്റർ വയ്ക്കുന്നതിന് മുമ്പ് ഒരു അഞ്ച് തൊട്ട് ഏഴ് മിനിറ്റ് വരെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യുകയും ചെയ്യണം. പിന്നെ ബാറ്റർ പാനിൽ വെച്ച് കഴിഞ്ഞാൽ ആകാംക്ഷ മൂത്ത് ആരും ഇടയ്ക്ക് പോയി തുറന്ന് നോക്കരുത്. നോക്കിക്കഴിഞ്ഞാൽ മുട്ടൻ പണി കിട്ടും. എന്ന് വെച്ചാൽ കേക്കിൻ്റെ നടുവിലൊരു വലിയ കുഴി അങ്ങ് വരും. ഈ ഏറ എ ആർ എം എസ് സിനിമയില്ലേ, അതിനകത്ത് ഉൽക്ക വീണ് വലിയൊരു കുഴി വന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹസത്തിനൊന്നും പോവല്ല, കേക്കിൻ്റെ ടെക്സ്ചറേ അങ്ങ് മാറിപ്പോവും. ക്ഷമ വേണം കുട്ടികളെ, ക്ഷമ. ഇതെല്ലാം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച പാഠങ്ങളാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമ്മളും അത്യാവശ്യം ചെറിയൊരു ബേക്കറൊക്കെ ആവും. പിള്ളേരുടെ മുമ്പിലൊക്കെ ഒന്ന് ചെറുതായിട്ട് ഷൈൻ ചെയ്യാനൊക്കെ പറ്റും. എൻ്റെ കേക്ക് നല്ല സോഫ്റ്റായിരുന്നു, പഞ്ഞി പോലെ വന്നിട്ടുണ്ടായിരുന്നു, കഴിക്കാനും നല്ലതായിരുന്നു. കേക്ക് കട്ട് ചെയ്തത് മാത്രം ഓർമ്മയുണ്ട്, തീർന്നത് അറിഞ്ഞതേയില്ല. പിന്നെ താല്പര്യം ഉണ്ടെങ്കിൽ ഐസിങ് ഷുഗറൊക്കെ വാങ്ങിച്ച് ഡെക്കറേറ്റ് ചെയ്ത് വേറെ ലുക്കൊക്കെ വരുത്താം. ഓ, ഞാനതിനൊന്നും മെനക്കെട്ടില്ല. അതിന് കുറച്ചുകൂടി മെനക്കെടണം. മാത്രമല്ല നല്ല ക്ഷമ വേണം. ആ ബീറ്റർ പിടിച്ച് മുട്ട ബീറ്റ് ചെയ്യാൻ തന്നെ ഏകദേശം പതിനഞ്ച് മിനിറ്റ് എടുത്തു. അപ്പോഴേക്കും ഞാനങ്ങ് മടുത്തായിരുന്നു. എന്തായാലും ഇന്നത്തെ പരീക്ഷണം വിജയകരമായിരുന്നു. പിള്ളേരും ഹാപ്പി, ഞാനും ഹാപ്പി. ഇനി കാണുന്നവരും കൂടി ഹാപ്പി ആയാൽ മതി. അപ്പം സജഷൻസൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ഒരു സപ്പോർട്ടും കൂടി ചെയ്താൽ കൊള്ളാമായിരുന്നു കേട്ടോ. അപ്പം thank you for watching. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.